സി പി എം സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുമ്പോൾ പാർട്ടി എം എൽ എയും നടനുമായ മുകേഷിന്റെ അസാന്നിധ്യം ചർച്ചയാകുന്നു. ലൈംഗിക ആരോപണ കേസിനെ തുടർന്ന് സ്ഥലം എം എൽ എ കൂടിയായ മുകേഷിന് പാർട്ടിയിൽ അപ്രഖ്യാപിത വിലക്കുണ്ടെന്ന ആരോപണങ്ങൾ ഉയരുമ്പോൾ ഷൂട്ടിംഗ് തിരക്കുകൾ ആയതിനാലാണ് സമ്മേളനത്തിൽ പങ്കെടുക്കാത്തത് എന്നാണ് മുകേഷുമായി അടുപ്പമുള്ളവർ പറയുന്നത്. മുകേഷിന്റെ അസാന്നിധ്യം നിങ്ങൾ അന്വേഷിക്കൂ എന്നാണ് ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മറുപടി.
മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് സി പി എം സംസ്ഥാന സമ്മേളനത്തിന് കൊല്ലം വേദിയാകുന്നത്. ഇതിനിടെയാണ് കൊല്ലം എം എൽ എ കൂടിയായ മുകേഷിന്റെ അസാന്നിധ്യം ചർച്ചയാകുന്നത്. Mukesh സിനിമാ ഷൂട്ടിംഗ് തിരക്കുകളിൽ ആയതിനാലാണ് സമ്മേളനത്തിൽ പങ്കെടുക്കാത്തതെന്നാണ് പറയുന്നത്. പക്ഷേ അടുത്തിടെ മുകേഷിനെതിരെ ഉയർന്നുവന്ന ലൈംഗികാരോപണ കേസിൽ പാർട്ടിയിൽ അപ്രഖ്യാപിത വിലക്കുണ്ടെന്നും ആരോപണങ്ങൾ ഉയരുന്നു. പാർട്ടി ജില്ലാ സമ്മേളനങ്ങളിൽ ഇത് വിമർശനമാവുകയും ചർച്ചയാകുകയും ചെയ്തിരുന്നു. സംസ്ഥാന സമ്മേളന പ്രതിനിധി അല്ലെങ്കിൽ കൂടി കൊല്ലം എം എൽ എ എന്ന നിലയിൽ മുഖ്യ സംഘാടകരിൽ ഒരാളാകേണ്ടിയിരുന്ന മുകേഷിനെ സംസ്ഥാന സമ്മേളനത്തിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുന്നു എന്ന ആരോപണങ്ങൾക്ക് വ്യക്തമായ മറുപടി പാർട്ടി നൽകുന്നുമില്ല. മുകേഷിന്റെ അസാന്നിധ്യം നിങ്ങൾ അന്വേഷിക്കൂ എന്ന മറുപടിയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നൽകുന്നത്.
നോക്കുന്ന നിങ്ങളൊന്ന് നോക്കി പറ എവിടെയുള്ളത് എന്താ അറിയില്ല. അതിനൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ രേഖ ചർച്ച ചെയ്യാൻ വേണ്ടി വന്നു. നിങ്ങളുടെ ആളെ ആളെ അവിടെ പോയി, രണ്ടാമത്തെ ആളവിടെ പോയി, നാലാമത് കുഞ്ഞിരാമനടിയാണ് പോയത്, നാരായണടിയാണ് പോയി. എം എൽ എ കാണുന്നില്ല, നോക്കിയാൽ മതി എവിടെയല്ലേന്ന്. നിങ്ങൾക്ക് നിങ്ങൾക്കല്ലേ നിങ്ങളുടെ കയ്യിലല്ലേ ഈ സാധനമല്ലേ ഉള്ളൂ.
സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള ലോഗോ പ്രകാശന ചടങ്ങിലാണ് Mukesh പാർട്ടി പരിപാടി എന്ന നിലയിൽ അവസാനമായി പങ്കെടുത്തത്. പിന്നീടാണ് മുകേഷിനെതിരെയുള്ള പീഡന പരാതിയിൽ പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചത്. തുടർന്നാണ് മുകേഷിന് പാർട്ടി പരിപാടികളിൽ നിന്നും അപ്രഖ്യാപിത വിലക്കുണ്ടായതെന്നും ആരോപണമുണ്ട്. Amrita News, കൊല്ലം.